അതികഠിനമായ മഴയിൽ അല്ലെങ്കിൽ വളരെ ശക്തമായ മഴയിൽ ഭൂമിയിൽ ധാരാളം വെള്ളം സംഭരിക്കപ്പെടുന്നു. ഈ സംഭരിക്കപ്പെടുന്ന ജലം അതിമർദ്ദം മൂലം ഭൂസ്ഥിരത നഷ്ടപ്പെടുന്നതുകൊണ്ട് ഉയർന്ന പ്രദേശങ്ങളിലെ മണ്ണും പാറയും ചരലും ഉരുളൻ കല്ലുകളും മറ്റു ഭൂവസ്തുക്കളും വൻതോതിൽ വളരെ പെട്ടെന്ന് താണ സ്ഥലങ്ങളിലേക്ക് പതിക്കുന്ന പ്രതിഭാസത്തെയാണ് നാം ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത്. മഴക്കാലത്താണ് ഈ പ്രതിഭാസം ധാരാളമായി സംഭവിക്കുന്നത്. പ്രത്യേകിച്ചും ഉയർന്ന പ്രദേശങ്ങളിൽ സംഭവിക്കുന്ന ഈ പ്രതിഭാസത്താൽ ഭൂമിക്കടിയിലെ കല്ലും മണ്ണും മറ്റു വസ്തുക്കളും വളരെ ശക്തമായി പുറന്തള്ളപ്പെടുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിനുള്ള കാരണം എന്താണ്? നമുക്ക് അതുകൂടി ഒന്ന് മനസ്സിലാക്കിയേക്കാം. പാറക്കെട്ടുകളുടെ ശക്തിക്ഷയവും പുതിയ രീതിയിലുള്ള രൂപമാറ്റങ്ങളും അല്ലെങ്കിൽ അതിന്റെ രൂപാന്തരങ്ങളും മൺപാളികളിലെ രാസഭൗതിക മാറ്റങ്ങളും വൃക്ഷങ്ങളുടെയും മറ്റു ചെടികളുടെയും ഒക്കെ പരിക്രമണങ്ങളിലുണ്ടാവുന്ന മാറ്റങ്ങളും വലിയ മഴയും ദ്രവീകരണവും ഉരുൾപൊട്ടൽ ഉണ്ടാകാനുള്ള കാരണങ്ങളായി കണക്കാക്കാം. ഭൂമികുലുക്കം, മേഘസ്ഫോടനം, വരൾച്ചയെ തുടർന്നുണ്ടായേക്കാവുന്ന വലിയ മഴ അല്ലെങ്കിൽ പേമാരി, മനുഷ്യ ഇടപെടൽ തുടങ്ങിയവയും ഉരുൾപൊട്ടലിനുള്ള സ്വാഭാവികമായിട്ടുള്ള കാരണങ്ങളാണ്. കേരളത്തിലെ ഉയർന്ന പ്രദേശമായ ഇടുക്കി ജില്ലയിൽ മഴക്കാലത്ത് പല പ്രദേശങ്ങളിലും ഇവ സർവ്വസാധാരണമാണ്. അത്തരത്തിലൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ വയനാടും കണ്ടത്. ഭൂമിയുടെ കിടപ്പ്, ചരിവ്, പാറകളുടെ സ്വഭാവം, മണ്ണിന്റെ ഘടന, മരങ്ങളുടെ പ്രത്യേകത തുടങ്ങിയവ കണക്കിലെടുക്കാതെ മലഞ്ചെരുവുകളിൽ കൃഷി, മണ്ണ്, പാറഖനനം, റോഡ്, കെട്ടിട നിർമ്മാണം എന്നിവ ചരിഞ്ഞ പ്രതലങ്ങളുടെ സന്തുലിതാവസ്ഥ തകർക്കുകയും വൻതോതിലുള്ള മണ്ണിടിച്ചിലിനും മണ്ണൊലിപ്പിനും കാരണമാവുകയും ചെയ്യുന്നു. സ്വാഭാവിക മരങ്ങൾ മുറിച്ചു മാറ്റുക, ഇടവിള അഥവാ നാണ്യവിളകളുടെ തോട്ടങ്ങൾ ഉണ്ടാക്കുക, മണ്ണൊലിപ്പിന് കാരണമാകുന്ന കൃഷികൾ ചെയ്യുക, ഫാമുകൾ നിർമ്മിക്കുക, കെട്ടിടം പണിയുക, അമിതഭാരം ഏൽപ്പിക്കുക, സ്ഫോടനങ്ങൾ, ഭാരമേറിയ വാഹനങ്ങളുടെ സഞ്ചാരം തുടങ്ങിയവയെല്ലാം ഉരുൾപൊട്ടലിന് കാരണമായേക്കാവുന്ന ഘടകങ്ങളാണ്. മലമുകളിൽ കനത്ത മഴ പെയ്യുമ്പോൾ വൻതോതിൽ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങുകയും ആ വെള്ളക്കെട്ട് താങ്ങാൻ മലയടിവാരത്തെ മണ്ണിന് ഉറപ്പില്ലാതെ വരുമ്പോഴാണ് സാധാരണഗതിയിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. മലഞ്ചെരുവിലെ ഭൂമിക്കടിയിലെ ജലത്തിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഉപരിതലത്തിലേക്ക് സമ്മർദ്ദം അഥവാ അതിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലൊരു പ്രഷർ വർദ്ധിക്കുകയും ഒരു പരിധി കഴിയുമ്പോൾ ജലം ശക്തമായിട്ട് പുറത്തേക്ക് ഒഴുകുകയും ചെയ്യും. ഇതോടൊപ്പം വലിയ വലിയ പാറക്കെട്ടുകളും വൃക്ഷങ്ങളും വൻതോതിൽ താഴേക്ക് പതിക്കുന്നു. 72 ഡിഗ്രിയിലധികം ചെരിവുള്ള പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ സാധ്യത വളരെ കൂടുതലാണെന്ന് പഠനങ്ങൾ പറയുന്നു.